ഒരു ശവപ്പെട്ടി ഒരു മരത്തട്ടിൽ കുഴിച്ച കുഴിയിൽ സ്ഥാപിച്ച് നിലം നിരപ്പാക്കുന്നതുവരെ മണ്ണുകൊണ്ട് മൂടുകയാണെങ്കിൽ അതിനെയാണ് ശവക്കുഴി എന്ന് വിളിക്കുന്നത്. എന്നാൽ ഒരു അടയാളവുമില്ലാതെ പിൻഗാമികൾക്ക് അവരുടെ പൂർവികരുടെ വിശ്രമസ്ഥലം കണ്ടെത്താൻ കഴിയില്ലെന്ന് നിങ്ങൾ ഭയപ്പെടുന്നു. അതിനാൽ നിങ്ങൾ ശവപ്പെട്ടിക്ക് മുകളിൽ ഒരു ചെറിയ മൺകൂന ഉയർത്തി ഒരു കൽപ്പലക സ്ഥാപിക്കുന്നു. ഇത് ഒരു ശവകുടീരമായി മാറുന്നു. സാധാരണക്കാർക്ക് ഭൂമിയുടെ മൺകൂന മൂന്നടിയിൽ കൂടുതൽ ഉയരത്തിൽ ഉയരാൻ കഴിയില്ല. എന്നാൽ സ്വർഗപുത്രനെന്ന നിലയിൽ നിങ്ങൾ മൺകൂന പണിയുന്തോറും അത് നിങ്ങളുടെ സമാനതകളില്ലാത്ത അധികാരം കാണിക്കുന്നു. എന്നാൽ കാലക്രമേണ കുന്നിൽ സസ്യങ്ങൾ വളരുകയും ചെറിയ മൃഗങ്ങൾ ഉള്ളിൽ കുഴിച്ചിടുകയും ഘടനയെ നശിപ്പിക്കുകയും ചെയ്യും. ഇത് തടയാൻ നിങ്ങൾ സംസ്കരിച്ച മണ്ണ് മണലും കുമ്മായവും ചേർത്ത് Sanhetu എന്ന ഒരു ഒതുക്കമുള്ള വസ്തുവാക്കി മാറ്റുന്നു. പാളികളായി അത് ഒതുക്കി പുല്ല് വളരാൻ അവശേഷിപ്പിക്കാതെ കുമ്മായത്തിന്റെ രൂക്ഷഗന്ധം പക്ഷികളെ പോലും ഓടിക്കുന്നു. തുടർന്ന് നിങ്ങൾ ശവകുടീരം കാറ്റിൽ നിന്നും മഴയിൽ നിന്നും സംരക്ഷിക്കുന്ന ഏഴ് തട്ടുകളുള്ള ഒരു അഷ്ടഭുജാകൃതിയിലുള്ള കൽഗോപുരം കൊണ്ട് പൊതിയുന്നു. ഇതിനെ lingtai എന്ന് വിളിക്കുന്നു. ശവകുടീര കൊള്ളക്കാരെ ആശയക്കുഴപ്പത്തിലാക്കാൻ നിങ്ങൾ ലിങ്തായിൽ നിന്ന് നിരവധി മീറ്റർ അകലെ ശവകുടീരം മനഃപൂർവ്വം കുഴിക്കുന്നു. പാത ചരിഞ്ഞ് മുകളിൽ ഒരു മത്സ്യത്തിന്റെ ആകൃതിയിലുള്ള കുന്നുകൊണ്ട് മറയ്ക്കുന്നു. ശവകുടീരത്തിലേക്കുള്ള പ്രവേശന കവാടം ഒരു യാഗശാലയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നു. ഇവിടെ ഒന്നുമില്ലെന്ന മിഥ്യാധാരണ സൃഷ്ടിക്കുന്നു. സ്ഥലത്തിനു ചുറ്റും മണ്ണ് കൊണ്ട് നിർമ്മിച്ച മതിലുകൾ ശവകുടീരത്തെ ചുറ്റിപ്പറ്റി നഗരത്തിന്റെ പുറം മതിലുകളുമായി ചേർന്ന് ഇരട്ട പ്രതിരോധ രേഖ രൂപപ്പെടുത്തി. യുദ്ധത്തിനും കൊള്ളയ്ക്കും എതിരെ മന്ത്രിമാരുടെയും ജനറൽമാരുടെയും പ്രതിമകൾ വിശുദ്ധ വഴിയിൽ നിരനിരയായി നിൽക്കുന്നു. രാജകീയ കോടതി കല്ലിൽ പുനർനിർമ്മിക്കുന്നു. ഇത് പടിഞ്ഞാറൻ ഷാ സാമ്രാജ്യ ശവകുടീരമാണ്. ഇതിനെ പലപ്പോഴും കിഴക്കിന്റെ പിരമിഡുകൾ എന്ന് വിളിക്കുന്നു.